Kaattakadaയിൽ യൂത്ത് കോൺഗ്രസും DYFI പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ DYFI പ്രവർത്തകർ മർദ്ദിച്ചു. Navakerala Sadas കടന്നുപോയതിന് പിന്നാലെയാണ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉണ്ടായത്. സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഐശ്വര്യ വിവരങ്ങൾ പങ്കുവെക്കും. ഐശ്വര്യ, കാട്ടാക്കടയിലും പ്രശ്നമുണ്ടായി. എന്താണ് സംഭവിച്ചത്? യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നോ DYFIക്കാർ?
രഞ്ജിത്ത്, രാവിലെ കാട്ടാക്കടയിലെ തൂങ്ങാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രഭാത യോഗവും തുടർന്ന് സമീപത്ത് ഈ സദസ്സ് യോഗം ചേർന്നുമൊക്കെയും. അതിനുശേഷം അരുവിക്കരയിലേക്ക് പോകുന്നതിനിടെ, ഈ navakerala ബസ് അരുവിക്കരയിലേക്ക് പോകുന്നതിനിടെയാണ് കാട്ടാക്കടയിൽ വെച്ച് ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അവിടെയാണ് ഈ DYFI പ്രവർത്തകർ, പ്രത്യേകിച്ച് ഈ നവകേരള സദസ്സിന്റെ വോളണ്ടിയർ എന്ന ആ രീതിയിലുള്ള ടീഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് ഈ പ്രവർത്തകർ എത്തി ഈ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത്. അവിടെയൊക്കെ പോലീസിന്, അതായത് കഴിഞ്ഞ നാളുകളിൽ കല്യാശ്ശേരി മുതൽ ഈ പ്രതിപക്ഷം ആരോപിക്കുന്ന കല്യാശ്ശേരി മുതൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ അകാരണമായി DYFI പ്രവർത്തകർ മർദ്ദിക്കുന്നു എന്നാണ് ഈ പ്രതിഷേധിക്കാനെത്തിയ സമാനമായ സാഹചര്യമാണ് കാട്ടാക്കടയിലും ഉണ്ടായത്. അവിടെ പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് DYFI പ്രവർത്തകർ KSU youth Congress പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ മാത്രമാണ് പോലീസ് ഇടപെട്ടത്. മാത്രമല്ല, ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. അവിടെ കാര്യങ്ങൾ അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഐശ്വര്യ അനിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വാക്കുകൾ കൊണ്ട് കൊമ്പുകോർത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനും മന്ത്രി PA Muhammad റിയാസും. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ ആളാണ് മുഹമ്മദ് റിയാസ് എന്ന് VD Satheesan വിമർശിച്ചു. മാസപ്പടി വിവാദം വന്നപ്പോൾ റിയാസിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നുവെന്നും സതീശൻ പരിഹസിച്ചു.